ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. Your performance is worth it. പക്ഷേ we would like to listen to the voice of Janaki. ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്തെ ഒരു സ്നിപ്പറ്റ് ഷോട്ടിൽ കണ്ടതാണ്, കേട്ടതാണ്, ഒരു സ്ക്രീമുണ്ട്. ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെന്റിൽ അലറുന്നത് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു ഇവന്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വയ്ക്കുന്നത്.
ഇതെന്റെ സ്ക്രീമല്ല, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ്. ആ സ്ക്രീം എല്ലാവരും കേൾക്കണം. ആ സ്ക്രീമിലെ വേദന എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I think that's very well said by the voice of Janaki. ഇപ്പോഴാണ് തോന്നുന്നു കംപ്ലീറ്റ് ആയത്. Thanks a lot. Suresh ചേട്ടാ, ഞങ്ങൾക്ക് ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ സുരേഷ് ചേട്ടൻ പറഞ്ഞു അബൌട്ട് ആ ഒരു വോയിസ് വോയിസ് ഓഫ് ജാനകി മൂവിയിലെ ഏറ്റവും വലിയൊരു മൊമെന്റം. പക്ഷെ ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും സുരേഷ് ചേട്ടനെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് എപ്പോഴും സുരേഷ് ചേട്ടന്റെ ഡയലോഗ്സ് ആണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു dialogue can you deliver it for all of us, for people on the stage, off stage, എന്തെങ്കിലും ഒരു ഡയലോഗ് ഫോർ അസ്?
ഈ സിനിമയിലെ മാത്രം
ഈ സിനിമയിലാവാം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സുരേഷ് ചേട്ടനെ ആഘോഷിച്ചിട്ടുള്ള ഒരുപാട് ഡയലോഗുകളുണ്ട്.
ഭയങ്കര റെപ്പറ്റീഷനാ.
സുരേഷ് ചേട്ടന് ഇഷ്ടമുള്ള dialogue, we are okay with it.
പുല്ലേ. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമനാറികൾക്ക് നായ എന്ന പേര് ചേരുള്ളൂ, എനിക്ക് ചേരില്ല. Ortho, I am Bharat Chandran. Just remember that.
It's been years, പക്ഷേ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ സ്പെഷ്യലി ഓൺ സ്റ്റേജ് എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ചെക്ക് ചെയ്താൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൂസ് ബംസ് ഉണ്ടാവും, right?
Thank you, thank you, thank you Suresh ചേട്ടാ. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇത് ഷൂട്ടിനിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒരുപാട് തവണ ഞാൻ സുരേഷിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ തവണ പോലും സുരേഷ് ഈ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല. വേറെ ഒന്നും തന്നെ കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് തവണ ഞാനത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സുരേഷ് ചേട്ടൻ്റെ മുഖത്ത് നിന്ന് തന്നെ ആ ഡയലോഗ് കേൾക്കുക എന്ന് പറയുന്ന ഒരു ഫാൻ ബോയ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഒരു ഒരു കാര്യം കൂടെ, ഏ, ഇത് ഈ സിനിമയുടെ സമയത്ത് ഞാൻ സുരേഷ് ചേട്ടനെ കണ്ടുമുട്ടിയ സമയത്ത് സുരേഷ് ചേട്ടനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ അമ്മയായും പെങ്ങളായും ആ, സഹോദരിയായും കൂട്ടുകാരിയായും അപ്പച്ചിയായും അല്ലെങ്കിൽ അമ്മൂമ്മയായും ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. Thank you.
That's really beautiful. And uh, Praveen ചേട്ടാ, നമ്മളിവിടെ we are all here for the audio launch. And our audio launch, we have the cremated disc all set.